ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം 16-ാം അധ്യായം കാളിയമർദ്ദനം. ശ്രീശുകൻ പറഞ്ഞു: കാളിയൻ തൻ വിഷം മൂലമിരുണ്ട നദിയെ പ്രഭോ ശുദ്ധീകരിക്കാൻ അഹിയെ പുറത്താക്കി തദാഹരി. രാജാവ് പറഞ്ഞു: എത്രയോ യുഗമായി ഗംഭീരാന്തർവാരിയിൽ ഈ വിധം വസിച്ചൊരഹിയെ കൃഷ്ണൻ പുറത്താക്കിയതെങ്ങനെ? സ്വച്ഛന്തവർത്തിയാം കൃഷ്ണ ഭഗവാൻ തൻ കഥാമൃതം എത്ര സേവിക്കിലും തൃപ്തിയാർക്കുവാൻ ബ്രാഹ്മണോത്തമ. ശ്രീശുകൻ പറഞ്ഞു: വിഷാഗ്നിയാൽ തിളയ്ക്കും നീർക്കയമൊന്നിലഹീശ്വരൻ വർത്തിപ്പൂ. പക്ഷിയം മേലെ പറന്നാലതിൽ വീണുപോം. വിഷനീർ തട്ടിവരും അക്കാറ്റേറ്റാൽ സംശയം വിനാ തത്തീരത്തിൽ ദഹിച്ചേ പോം. ചരങ്ങളചരങ്ങളും അച്ചണ്ഡവീര്യനെയും ആ വിഷദുഷ്ടം ആറും വീക്ഷിച്ചു ദുർജനകുലാന്തകനാം മുകുന്ദൻ തീരസ്ഥമുന്നത കദംബമരത്തിലേറി കൈകൊട്ടി ആഞ്ഞ് അരമുറുക്കിയെടുത്തു ചാടി. അസർവസാരപതനക്ഷുഭിതോരഗോച്ഛ്വാസത്താൽ തിളച്ച് ഒരു വിഷോർമികൾ നാലുപാടും വിൽപ്പാടു നൂറഥ തെറിച്ചു കയത്തിലെങ്ങും എന്തോതും അത്ഭുതതമം ഭഗവൻ മഹത്വം. ആ മത്തവാരണബലന്റെ കനത്ത ബാഹുദണ്ഡങ്ങളാൽ പരമുയർന്നൊരു വാരിഘോഷം കേട്ടും സ്വസൽമഗതമാക്രമമാശു കണ്ടും ദുർമർഷരോഷമൊടിറങ്ങി മഹാഹിമുഖ്യൻ മുഗ്ധസ്മിതം കനകചേല ഖനാഭമാം മൈ ശ്രീവത്സം അബ്ജനിഭമാം കഴൽ നിർഭയത്വം ഏവം കളിച്ചണയുമോ മലിനച്ചുറഞ്ഞു മർമ്മങ്ങളിൽ ഛടിതി കുത്തി രുഷാഫണീന്ദ്രൻ. സർപ്പം ചുറഞ്ഞവശനെന്ന വിധത്തിൽ ആത്മസർവസ്വമാം പശുപപാലനയങ്ങു കാൺകേ ഗോപാലർ കൃഷ്ണപരമാശ്രയരാർത്തുകേണു മൂർച്ഛിച്ചു വീണു ഭുവി ദുസ്സഹ ദുഃഖവായ്പാൽ. വൃക്ഷങ്ങൾ ഗോക്കളും സ്തന്യം വിട്ടൊരപ്പൈക്കിടാങ്ങളും ഭീതരായി കൃഷ്ണനെ പാർത്തു കരഞ്ഞാർ ഭൃശമാർത്തരായി. ഭയസൂചകമാം മട്ടിൽ വാനിൽ ദേഹത്തിൽ മന്നിലും കാണായി വ്രജത്തിൽ ത്രിവിധ ഘോര ദുർലക്ഷണങ്ങളും കൃഷ്ണനൊപ്പം കാലിമേയ്ക്കാൻ ബലൻ പോകാഞ്ഞതും തഥാ ദുർനിമിത്തങ്ങളും കണ്ട നന്ദാദി പശുപാലകർ ആപത്തണഞ്ഞു കൃഷ്ണനെന്ന് അജ്ഞത്വത്താൽ ഭയാർത്തരായി കൃഷ്ണനെ താൻ പേർത്തുമോർത്തു ദുഃഖിച്ചാർ ഭഗ്നചിത്രരായി.
വ്രജസ്ഥർ ആബാലവൃദ്ധം കൃഷ്ണനെ തിരയാൻ ദ്രുതം വിവേകശൂന്യർ പോൽ ചാടിപ്പുറപ്പെട്ടാർ സുദുഃഖിതർ. ഭ്രാതൃപ്രഭാവമറിയും ബലൻ നന്ദാദ്യർ തൻ ഭയം കണ്ടും ചിരിച്ചുവെന്നല്ലാതൊന്നും ചൊന്നില്ല തൽക്ഷണം. ഭഗവല്ലക്ഷണം ചേർന്ന കാൽപ്പാടീക്ഷിച്ചുകൊണ്ടവർ ഓമനക്കണ്ണനെ തേടി അണഞ്ഞാർ യമുനാതടം. ഗോഗോപർ തൻ കാലടികൾക്കിടക്കിടെ ധ്വജാബ്ജ വജ്രാങ്കുശലക്ഷണാന്വിതം തച്ചേവടിത്താരടി നോക്കി നോക്കി അങ്ങണഞ്ഞു മാർഗം പിഴയാതെ താനവർ. ആ നീർക്കയത്തിൽ അഹിചുറ്റി വരിഞ്ഞ കൃഷ്ണനെയും നദിക്കരയിൽ മൂർച്ഛിതർ ഗോപരെയും ഉച്ചത്തിലാർത്തു കരയുന്ന പശുക്കളെയും കണ്ട് ആർത്തരായി പശുപർ മോഹമിയെന്നു വീണാർ. സർപ്പം ചുഴന്നു ഹൃദയേശനയത്ര കണ്ടൊരഗോപിമാർ ഹരിയിലുള്ളനുരാഗവായ്പാൽ തൽസ്നേഹവും സ്മിതവുമാ മൊഴിയും സ്മരിച്ചു കണ്ടാർ തദന്യമഖിലം ഹഹ ശൂന്യമെന്നായി. അക്കുഞ്ഞു തന്നരികിലേക്കു കുതിച്ചൊരമ്മയെ പോയി തടഞ്ഞരിയ ദുഃഖമൊടും കരഞ്ഞും കൃഷ്ണൻ്റെ കളികളോതിയും അമ്മുഖത്തേക്ക് ഈക്ഷിച്ചുകൊണ്ടും അവർ നിന്നിതു പാവ പോലെ. കൃഷ്ണ സർവസ്വരാം നന്ദാദ്യന്മാരാറ്റിലിറങ്ങവേ തടുത്തു ഭഗവാൻ രാമൻ തത്പ്രഭാവം ഗ്രഹിച്ചവൻ. താൻ ഹേതുവായി വ്രജമശേഷമഗാധ ദുഃഖഗർത്തത്തിലാണ്ട് അവശമായതു കണ്ടു കൃഷ്ണൻ ഹാ മർത്യനാട്യമുടും ആ ഫണിബന്ധം അല്പനേരം പൊറുത്തു പിടിയൂർന്നു പുറത്തു ചാടി. അച്ചീർത്തു വന്ന തടിയാൽ ചുറനൊന്തിളക്കി രോഷത്തൊടും നിജഭണങ്ങൾ വിടർത്തിനാകും നഞ്ഞൂതിനാസ വഴി ഉന്മുഖശീർഷനായി തൻ കണ്ണാൽ സ്വയം ഹരിയെയൊന്നു തുറിച്ചു നോക്കി. കോർവായ നക്കുമിരുജിഹ്വയും ആ വിഷത്തീ തുപ്പുന്ന കൺകളുമെഴും ഫണിയെ തദാനീം പക്ഷീന്ദ്രനെന്ന പടി ചൂഴ്ന്നു കളിച്ച ഗോപക്കുഞ്ഞിൻ ഗതിക്കനുസരിച്ചു കറങ്ങി പാമ്പും. വട്ടം ചുഴന്നവശനായ ഫണീശ്വരൻ തന്നുൻ ഉന്നമ്രശീർഷമഥ താഴ്ത്തി അതിൽ കരേറി തൻ മൗലിരത്നനിരയാൽ പുരുതാമ്രമാം കാൽത്താരാൽ കാലാതിഗുരുവാം വിഭു ചെയ്തു നൃത്തം ഹരേ. ആ നർത്തനോദ്യമമറിഞ്ഞഥ സിദ്ധസാധ്യഗന്ധർവചാരണസുരാദികൾ വന്നുവാനിൽ ഭക്ത്യാ മൃദംഗ പണവാനകവാദ്യഗീത സ്തോത്രാദിയൊത്തു സുമമാരി ചൊരിഞ്ഞു നീളേ. ആ 100 മുഖ്യഭണമുള്ളതിലേതു പൊക്കുമ്പോഴും ഖലാന്തകനതേറി മഥിച്ചു കാലാൽ ഛർദിച്ചു ചോര മുഖനാസകളൂടെ വട്ടം ചുറ്റിത്തളർന്നവശനായി അഹി മൂർച്ഛയാർന്നാൻ.
വീണ്ടും രുഷാ വിഷമുതിർപ്പൊരു കണ്ണുമായി ചീറ്റി സ്വശീർഷമഹിവര്യനുയർത്തിയപ്പോൾ തത്തൽഭണങ്ങളെ അമുഴ്ത്തിടുമാറു നൃത്തം വയ്ക്കും പരാൽപരനുമേൽ സുരർ തൂകി പൂക്കൾ. തച്ചിത്ര താണ്ഡവ വിഭഗ്ന ഭണങ്ങൾ താഴ്ത്തി രക്തം വമിച്ചു നിതരാമവശൻ ഫണീന്ദ്രൻ. അസർവലോകഗുരുവാം പരമൻ പുമാനെ അസർവലോകഗുരുവാം പരമൻ പുമാനയുൾത്താരിലോർത്തു തരസാ ശരണം ഗമിച്ചാൻ. വിശ്വംഭരന്റെ പുരുഭാരവും ആ മടമ്പിൻ തല്ലും പൊറുത്തുഴലുമാ ഫണിതൻ വിഷാദം കണ്ടാർത്തരായി വസനഭൂഷണ കേശബന്ധമൂർന്നാശു തദ്ദൈതമാരഥ പാഞ്ഞണഞ്ഞാർ. പേടിച്ചു ചൂളി നിജമക്കളെ മുൻനിറുത്തിയ സാധ്വിമാർ തൊഴുകരങ്ങളുമായി തദാനീം ഭർത്താവു തൻ പിഴ പൊറുത്തരുളാൻ ശരണ്യനഭൂതനാഥനെ വണങ്ങി നമിച്ചു ഭക്ത്യാ. നാഗപത്നികൾ പറഞ്ഞു, ന്യായം ഭവാൻ നൽകിയ ശിക്ഷ പുത്രരും ശത്രുക്കളും തുല്യർ നിനക്കു നിശ്ചയം. തെറ്റാചരിപ്പോരഹനിച്ചു നന്മ ചെയ്വതിന്നു താൻ നിന്നവതാരമെപ്പോഴും. നിൻ ദണ്ഡനം പാപമൊഴിപ്പതിന്നു താൻ ഇവൻ്റെ സർപ്പത്വം ഇവൻ്റെ പാപമാം. അനുഗ്രഹിച്ചാനിവനെ ഭവാൻ ഭവത്പ്രകോപവും പാർക്കിൽ അനുഗ്രഹം വിഭോ. മാനം വെടിഞ്ഞും പരതൻ ഗുണത്തിനായി സ്വയം തപസ്സെന്തിഹ ചെയ്തു മുൻപിവൻ. സർവാത്മകൻ നിൻഹിതമോർത്തിവൻ പുരാ പരാർത്ഥമായി ചെയ്തൊരു ധർമ്മമെന്തുവാൻ. ഏതാർന്നിടാൻ പൂമകളും സുഖേച്ഛ വിട്ട് ഉഗ്രം തപോനിഷ്ഠയിൽ വാണിതോ ചിരം. ആ നിൻ കഴൽ പൂമ്പൊടിയേൽക്കുവാൻ ഇവൻ സമർഹനായി തീർന്നതുമെവ്വിധം ഹരേ. ഇച്ഛിച്ചിടാ നിൻ പദപാം സുവാർന്നൊരാൾ ഭൂസ്വർഗപാതാളതലാധിപത്യമോ ബ്രഹ്മത്വമോ സിദ്ധികളോ തഥാ പുനർഭവാദിയില്ലാത്തൊരവസ്ഥയോ പ്രഭോ. ഭവാർത്തിയാൽ ഏതണയാൻ കൊതിക്കുവോരണഞ്ഞിടുന്നു വിഭവം സമസ്തവും ദുരാപം അപ്പാദരജസയത്നമായി ക്രോധിഷ്ഠ നീ മൂഢനണഞ്ഞതത്ഭുതം. നമസ്തേ ഭഗവൻ സർവഭൂതാവാസ പരാൽപര സർവാന്തരസ്ഥ സർവാദ്യ നമസ്തേ സർവകാരണ നമസ്തേ ജ്ഞാനവിജ്ഞാനപൂർണ മായേശ നിർഗുണ അനന്തശക്തേ ജന്മാതിശൂന്യ ബ്രഹ്മൻ നമോ നമ. കാലം കാലാധാരവും നീ കാലാവയവസാക്ഷിയും വിശ്വം നീ വിശ്വകർത്താവും വിശ്വഹേതുവും അങ്ങുതാൻ. ഭൂതങ്ങൾ തന്മാത്രകളും പ്രാണബുദ്ധീന്ദ്രിയാദിയും ത്രിഗുണങ്ങൾ അഹങ്കാരം മായയാം മറയും ഭവാൻ. അനന്ത സൂക്ഷ്മ കൂടസ്ഥ സർവജ്ഞ ഭഗവാൻ.
സർവജ്ഞ ഭഗവൻ തൊഴാം. നാനാഭേദസ്വരൂപൻ നീ വാച്യവാചകശക്തിയും പ്രമാണമൂലം നീ ജ്ഞാനരൂപൻ നീ ശാസ്ത്രരൂപനും വേദസ്വരൂപനും കർമ്മമോക്ഷരൂപിയുമങ്ങൊരാൾ. സങ്കർഷണൻ വാസുദേവൻ പ്രദ്യുമ്നൻ അനിരുദ്ധനും ഭക്തൈകനാഥനും നീതാൻ ഭഗവൻ കൃഷ്ണ കൈതൊഴാം. ഗുണപ്രകാശകൻ സാക്ഷി ഗുണവൃത്യുപലക്ഷ്യനും ഗുണങ്ങളാൽ മറയ്ക്കപ്പെട്ടോനാം സംവിത്തുമങ്ങുതാൻ അനൂഹ്യലീലനും സർവകാര്യകാരണവും ഭവാൻ ഹൃഷീകേശ മുനേ മൗനശീല നിത്യ നമോസ്തുതേ. അവിശ്വനായി വിശ്വമായി തൽസാക്ഷിയായി വിശ്വഹേതുവായി സ്ഥൂല സൂക്ഷ്മഗതിജ്ഞൻ സർവാധ്യക്ഷൻ നീ നമോ നമ. തത്തൽ സ്വഭാവങ്ങൾ സമീക്ഷയാൽ മുറയ്ക്കുണർത്തി നീ എൻ ത്രിഗുണങ്ങളാൽ വിഭോ സ്വകാലശക്ത്യാത്മകനായി നിരീഹനായി ചെയ്യുന്നു സൃഷ്ടിസ്ഥിതി സംയമങ്ങളെ. ശാന്തങ്ങൾ ഘോരങ്ങൾ തമോമയങ്ങളും ഭവാന്റെ നാനാവിധ രൂപഭേദമാം സദ്ധർമ്മ രക്ഷേച്ഛ നിമിത്തം ഇഷ്ടമാണങ്ങേക്കു ശാന്തങ്ങളെന്നു നിശ്ചയം. ആരെന്നോർക്കാതെ ഇമ്മൂഢൻ ചെയ്ത തെറ്റു പൊറുക്ക നീ സ്വപ്രജാകൃതമാദ്യത്തെ കുറ്റം ക്ഷന്തവ്യമല്ലയോ. പ്രാണൻ വിടാൻ പോമിവനിൽ കനിയേണം കൃപാനിധേ തന്നാലും ഈ ഏഴകൾ തൻ പ്രാണനാം പതിയെ ഭവാൻ. ഈ ദാസിമാർ വേണ്ടതെന്തെന്നുരച്ചാലും തവാജ്ഞയെ ശ്രദ്ധാപൂർവം നിർവഹിപ്പോർക്കുണ്ടാകാ ഭീതിയേതുമേ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സ്തുതിക്കപ്പെട്ടപ്പോൾ സ്വപാദാഘാതമൂർച്ഛിതൻ ഭഗ്നശീർഷൻ കാളിയനെ വിട്ട് ഇറങ്ങി ജഗദ്ഗുരു. ക്രമേണ മോഹാലസ്യം വിട്ട് അദ്ദീനൻ തൊഴുകൈയുമായി പണിപ്പെട്ടുച്ഛ്വസിച്ചും കൊണ്ടോതി കൃഷ്ണനൊടീ വിധം. കാളിയൻ പറഞ്ഞു, ജന്മനാതാൻ ദുഷ്ടർ ഞങ്ങൾ ദീർഘമന്യുക്കൾ താമസർ നിസർഗജമസദ്ബുദ്ധിയാർക്കുമേ ദുസ്ത്യജം വിഭോ. രൂപം ശീലം ഗുണം വീര്യം ബുദ്ധി വർഗങ്ങളിങ്ങനെ വിഭിന്നമായി താൻ വിശ്വത്തെ ഭഗവൻ സൃഷ്ടി ചെയ്തു നീ. ഏവം പ്രകൃത്യാഗോപിഷ്ഠരാമീ സർപ്പങ്ങളെ വിധം ത്യജിക്കും നിൻ ദുസ്ത്യജമാം മായാമോഹം ജഗത്പതേ. സർവേശനങ്ങാണേതിന്നും കാരണം. നിൻഹിതപ്പടി അനുഗ്രഹിക്കയോ നിഗ്രഹിക്കയോ ചെയ്തു കൊള്ളുക നീ. ശ്രീശുകൻ പറഞ്ഞു, ഈ വാക്കുകേട്ടോതിയേവം മായാമാനുഷനാം ഹരി പാർക്കായി ദ്വീപിലേക്കു ഭാര്യാപുത്രാദ്യരൊത്തു നീ പോക. ഗോമർത്യരാശിക്ക് നദി തീരട്ടെ ഭോജ്യമായി. എൻ ശാസനമിത്. അന്തിക്കും പുലർച്ചയ്ക്കും സ്മരിക്കയോ കീർത്തിക്കയോ ചെയ്യുവോർക്കു വരാതാവട്ടെ സർപ്പഭീ. എൻ ക്രീഡാസ്ഥാനമീയാറ്റിൽ കുളിച്ച് അർപ്പണപൂർവകം എന്നെ സ്മരിച്ചുപാസിപ്പോർ സർവപാപവിമുക്തരാം. മുന്നം രമണകം വിട്ടിങ്ങാരെ പേടിച്ചു വന്നിതോ മൽപാദമുദ്രിതൻ നിന്നെ ദ്രോഹിക്കില്ല ഖഗേശ്വരൻ. ശ്രീശുകൻ പറഞ്ഞു: ഏവം കഥിച്ചൊരാശ്ചര്യകർമാവാം കൃഷ്ണനെ തദാ പൂജിച്ചു കാളിയൻ പത്നീസമേതം സാദരം മുദാ. ശ്രേഷ്ഠരത്നങ്ങളും ദിവ്യമാല്യഗന്ധാംബരങ്ങളും കാഴ്ചവെച്ചാനവൻ ശ്രേഷ്ഠം നീലത്താമരമാലയും ആ താർക്ഷ്യധ്വജനാം ലോകനാഥനെ തദനന്തരം പ്രീത്യാ വലം വെച്ചു നമിച്ച് അനുജ്ഞയൊടുമഫണി പത്നീപുത്രാദ്യരൊത്താർന്നാൻ ദ്വീപം രമണകാഭിധം. അന്നു തൊട്ടമൃതം പോലായി തീർന്നിതാ നദിതൻ ജലം ആ ലീലാനരനാം കൃഷ്ണൻ തൻ അനുഗ്രഹമൊന്നിനാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 16-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.